Hello friends, എല്ലാവർക്കും ബിഗ് ബോസ് മലയാള സീസൺ സിക്സിന്റെ ലൈവ് വോട്ടിംഗ് അപ്ഡേറ്റിലോട്ട് സ്വാഗതം. ഇന്നത്തെ വോട്ടിംഗ് ഒക്കെ അവസാനിക്കാൻ പോവുകയാണ്. അവസാന മണിക്കൂർ വോട്ടിങ്ങിലോട്ടാണ് ഇപ്പോൾ ബിഗ് ബോസ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇന്നാണ് ഗ്രാൻഡ് ഫിനാലെ. ഗ്രാൻഡ് ഫിനാലെ രാത്രി ഏഴ് മണിയോടുകൂടി ഗ്രാൻഡ് ഫിനാലയുടെ ആഘോഷങ്ങളൊക്കെ തുടങ്ങുന്നതായിരിക്കും. കപ്പ് ഉയർത്തുന്ന മത്സരാർത്ഥി ആരാന്നറിയാൻ വേണ്ടിയാണ് പ്രേക്ഷകരും കാത്തിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇന്ന് ഡയറക്ടറിനെ ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്തെങ്കിലും ഇപ്പോഴത്തെ വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ആരായിരിക്കും ഇന്നത്തെ ബിഗ് ബോസ് സീസൺ സിക്സിലെ വിന്നറെന്ന് പരിശോധിക്കുക. അപ്പോൾ ഞായറാഴ്ച രാവിലെ ആറ് മണി വരെയുള്ള ഞെട്ടിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ട് വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാന്നു, അതോടൊപ്പം ഈ സീസൺ സിക്സിൽ ആര് കപ്പ് ഉയർത്തുന്നതാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതോട് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിക്ക് നിങ്ങൾ ഇത് ഒരു വോട്ട് രേഖപ്പെടുത്തി ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാർ ഇപ്പോൾ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. ഒന്നാം സ്ഥാനത്ത് ജിൻഡപ്പനെ തന്നെയാണ് നമുക്ക് ഇന്ന് രാവിലെയും കാണാൻ സാധിക്കുക. എന്തൊക്കെയുള്ള വോട്ടിംഗ് അവസാനിക്കുമ്പോഴും വോട്ടിംഗ് തുടങ്ങുമ്പോഴും ജിന്റപ്പൻ തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്. ജിന്റപ്പന്റെ വോട്ടൊക്കെ ഇരുപത്തിനാല് ലക്ഷം കടന്നിരിക്കുകയാണ്. ഇരുപത്തിനാല് ലക്ഷത്തി മുപ്പത്തോരായിരത്തി എൺപത്തിനാല് വോട്ട് തൊട്ട് കൂറ്റൻ ലീഡിലോട്ട് നീങ്ങുമ്പോൾ രണ്ടാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുക അർജുനെയാണ്. അർജുൻ രാവിലെ ഒരു അട്ടിമറി മുന്നേറ്റമൊക്കെ പാതിരാത്രി നടത്തിയിട്ടുണ്ടായിരുന്നു. അർജുന് ഇരുപത് ലക്ഷം വോട്ട് കടന്ന് ഇരുപത് ലക്ഷത്തി പതിമൂവായിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് വോട്ട് തൊട്ട് ജാസ്മിന് വലിയൊരു വെല്ലുവിളി ഉയർത്തുന്നുണ്ടെങ്കിൽ നമ്മുടെ ജിൻഡപ്പനുമായിട്ട് ജിന്റപ്പന്റെ വോട്ടുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒരു യാതൊരുവിധ വെല്ലുവിളി കാണാൻ സാധിക്കുന്നില്ല. മൂന്നാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ജാസ്മിനെയാണ്. ജാസ്മിന്റെ വോട്ട് ഇരുപത് ലക്ഷം കടന്നിരിക്കുകയാണ്. ഇരുപത് ലക്ഷത്തി ഏഴായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് വോട്ട് തൊട്ട് ജാസ്മിൻ മൂന്നാം സ്ഥാനത്താണ്. നേരത്തെ നേരിയ വോട്ടിംഗ് ഡിഫറൻസ് മാത്രമേ ഉള്ളൂ അർജുനുമായിട്ട്. അതുകൊണ്ട് തന്നെ വരും മണിക്കൂർ ഒരുപക്ഷെ ഇവർ തമ്മിലുള്ള അട്ടിമറികൾ നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുമ്പോൾ നാലാം സ്ഥാനത്ത് ഋഷി തന്റെ പോരാട്ടം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നാലാം സ്ഥാനത്ത് ഋഷി വ്യക്തമായിട്ടുള്ള ലീഡുമായിട്ട് നിൽക്കുകയാണ്. ഋഷിയുടെ വോട്ടൊക്കെ പതിനാല് ലക്ഷം കടന്ന് പതിനാല് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി അറുപത്തൊമ്പത് വോട്ടാണ് ഈ ഒരു സമയം വരെ ഋഷിക്ക് വാരിക്കൂട്ടാൻ സാധിച്ചപ്പോൾ അഞ്ചാം സ്ഥാനത്ത് ഏറ്റവും ഡേഞ്ചർ പൊസിഷനിൽ കപ്പ് ഉയർത്താൻ യാതൊരുവിധ സാധ്യതയും കാണുന്നില്ലാത്ത അഭിഷേകിനെ കാണാൻ സാധിക്കുന്നുണ്ട്. അഭിഷേകിന്റെ വോട്ട് പതിനാല് ലക്ഷത്തിനടുത്തോട്ട് എത്തിയിരിക്കുകയാണ്. പതിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റായിരത്തി ഒരുന്നൂറ്റി എൺപത്തി മൂന്ന് വോട്ട് മാത്രമാണ് അഭിഷേകിന് ഈ ഒരു സമയം വരെ സ്വന്തമാക്കാൻ സാധിച്ചത്. ഋഷിയുമായിട്ട് നേരിയ വോട്ടിംഗ് ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ വരും മണിക്കൂർ ഋഷിയെ അട്ടിമറിക്കാൻ അഭിഷേക് അഭിഷേകിന് സാധിച്ചാലും ബിഗ് ബോസ് സീസൺ സിക്സിലെ വിന്നറാകാനുള്ള സാധ്യതകളൊന്നും കാണുന്നില്ല. എന്തൊക്കെയാണെങ്കിലും നമുക്ക് കാത്തിരിക്കാൻ വരും മണിക്കൂർ വോട്ടിംഗ് ഒക്കെ മാറി മാറി എന്നുള്ള പ്രതീക്ഷയിലാണ്. ഒരുപക്ഷെ അർജുൻ, ജാസ്മിൻ തുടങ്ങിയവർ അട്ടിമറിച്ച് ജിന്റപ്പനെ അട്ടിമറിച്ച് കപ്പ് ഉയർത്താൻ സാധിക്കുമെന്നാണ് പ്രേക്ഷകർ ഉറ്റു നോക്കിക്കൊണ്ടിരിക്കുക. എന്തൊക്കെയാണ് നിർണായകമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥി ആരാണെന്നും ഈ അപ്പോൾ ഇന്നത്തെ വോട്ടിംഗ് അവസാനിക്കാൻ രാവിലെ പത്ത് മണി വരെ മാത്രമേ ഹോട്ട്സ്റ്റാറിൽ വോട്ടിംഗ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് മാക്സിമം എല്ലാവരും നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥിക്ക് വോട്ട് ചെയ്യാൻ മറക്കണ്ട.